ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ദൈവദശകം എന്ന കൃതിയിലെ ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ദൈവമേ, അങ്ങകലെ ഉന്നതങ്ങളിൽ വർത്തിക്കുന്ന നീ ഇങ്ങു നിൽക്കുന്ന ഞങ്ങളെ കൈവിടാതെ കാത്തുകൊള്ളേണമേ. ഈ ഭവസാഗരത്തിൽപ്പെട്ട് വലയുന്ന ഞങ്ങളെ അതിൽ നിന്നു രക്ഷിക്കാൻ കപ്പലുമായി വന്നണയുന്ന കപ്പിത്താനാണു നീ. ആ വലിയ ആവിക്കപ്പലാകട്ടെ നിന്നെ അർത്ഥമായി ഉൾക്കൊണ്ടിരിക്കുന്ന വാക്കായ ഓങ്കാരം തന്നെ, അഥവാ ആ വലിയ കപ്പൽ നിന്റെ തൃച്ചേവടികൾ തന്നെ.
ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻ പദം.
ദൈവമേ എന്ന സംബോധനയോടുകൂടി പ്രാർത്ഥന ആരംഭിക്കുന്നു. സുഖം എന്ന വാക്കിലാണ് അവസാനിക്കുന്നത്. ഈ രണ്ട് വാക്കുകൾ ചേർത്ത് വച്ചാൽ ഈ പ്രാർത്ഥനയുടെ അന്തസാരമായി. ദൈവമേ സുഖം. സുഖമാണ്, ആനന്ദമാണ് ഏവരും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ സാക്ഷാത്കാരത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണിത്. ദൈവം എന്നത് ഒരു സംസ്കൃത പദമാണ്. ദേവനെ സംബന്ധിക്കുന്നത് എന്നാണ് നാമവിശേഷണമെന്ന നിലയിൽ ഈ വാക്കിന് അർത്ഥം. നാമമെന്ന നിലയിൽ വിധി, ഭാഗ്യം എന്നീ അർത്ഥങ്ങളാണുള്ളത്. ഇംഗ്ലീഷിൽ ഗോഡ് എന്ന് പറഞ്ഞു പോരുന്ന അർത്ഥത്തിൽ ദൈവശബ്ദത്തിന് പ്രചാരമുള്ളത് മലയാളത്തിൽ മാത്രമാണ് എന്ന് തോന്നുന്നു.
ഉപനിഷത്തുകളിലും ഗീതയിലുമൊക്കെ ദൈവശബ്ദം ദേവനെ സംബന്ധിക്കുന്നതെന്നോ ഭാഗ്യമെന്നോ വിധിയെന്നോ ഉള്ള അർത്ഥത്തിൽ തന്നെയാണ് ഈ വാക്ക് പ്രയോഗിച്ചിട്ടുള്ളത്. ഈശ്വരൻ എന്ന പദമാണ് ദൈവം എന്ന മലയാളത്തിൽ നാം പറഞ്ഞു പോരുന്നതിന് തുല്യമായി സംസ്കൃത സാഹിത്യത്തിൽ പ്രചാരമുള്ളത്. ഏതായാലും മലയാളികൾക്ക് സുപരിചിതമായ അർത്ഥത്തിൽ തന്നെ ഗുരു ആ വാക്കുപയോഗിച്ചിരിക്കുന്നു. എന്നാലും ആ വാക്കിൻ്റെ സംസ്കൃതത്തിലുള്ള നിഷ്പത്തി വച്ചുകൊണ്ട് നോക്കുമ്പോൾ അത് അർത്ഥവത്താണ് താനും. ദേവൻ, ദേവി, ദൈവം, ദൈവതം, ദേവത, ദിവ്യം എന്നിങ്ങനെയുള്ള സംസ്കൃത പദങ്ങളെല്ലാം ദിവ് എന്ന ഒരൊറ്റ ധാതുവിൽ നിന്ന് നിഷ്പന്നമായവയാണ്. അനേക അർത്ഥങ്ങളുള്ള ഒരു ധാതുവാണ് ദിവ്. ചോതുകളിക്കുക, വിൽക്കുക, പ്രകാശിക്കുക, സ്തുതിക്കുക, ആഗ്രഹിക്കുക, രുചിക്കുക, സന്തോഷിക്കുക, നിദ്രാലുവാകുക, ഉന്മത്തനാവുക, ഫലിതം പറയുക എന്നൊക്കെ അതിന് അർത്ഥമുണ്ട്. പ്രകാശിക്കുക എന്ന അർത്ഥമാണ് ഇവിടെ പ്രസക്തം. പ്രകാശമയൻ എന്നാണ് ദേവൻ എന്ന വാക്കിനർത്ഥം. ഈശ്വരൻ എന്ന അർത്ഥത്തിൽ ദൈവം എന്ന മലയാളത്തിൽ പറയുമ്പോഴും അർത്ഥം അത് തന്നെ. ഈശ്വരൻ ചിന്മയനാണ് എന്ന് ഭാരതീയർ പറയും. ചിന്മയൻ എന്നാൽ അറിവ് സ്വരൂപമായുള്ളവൻ. അറിവിൻ്റെ സ്വരൂപമെന്ത് എന്ന് ചോദിച്ചാൽ അതൊരു പ്രകാശാനുഭവം ആണെന്നേ പറയാൻ നിവൃത്തിയുള്ളൂ. അതൊരു ഇരുട്ടല്ല. അപ്പോൾ ദൈവത്തിൻ്റെ സ്വരൂപവും പ്രകാശമയമാണ് എന്ന് വരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എല്ലാവരുടെയും അറിവിലാണ് ദൈവമെന്ന സങ്കല്പമുള്ളത്. ആ സങ്കല്പം ദൈവത്തിൽ വിശ്വസിക്കുന്നവരുടെയും വിശ്വസിക്കാത്തവരുടെയും മനസ്സിലുണ്ട്. പ്രവാചക മതങ്ങളിൽ സ്വർഗത്തിൽ വർത്തിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സങ്കല്പമുണ്ടെങ്കിലും ഭാരതീയരുടെ സങ്കല്പത്തിലുള്ള ഈശ്വരൻ സർവാന്തര്യാമിയാണ്. രണ്ടായാലും അറിവിൻ്റെ ലോകത്തിലല്ലാതെ അതിന് അസ്തിത്വമില്ലെന്ന് നമ്മുടെ ഈ പഠനം മുന്നോട്ട് പോകുമ്പോൾ വ്യക്തമാകും. ദൈവത്തിൻ്റെ അസ്തിത്വം മാത്രമല്ല, സകലതിൻ്റെയും അസ്തിത്വം അറിവായിട്ട് തന്നെയാണ് എന്നതാണ് വേദാന്തത്തിൻ്റെ ആത്യന്തികമായ നിലപാട്. ഈ നിലപാടിന് പ്രത്യേകം ഊന്നൽ കൊടുക്കുന്നതാണ് നാരായണ ഗുരുവിൻ്റെ ദർശനമെന്ന് ആത്മോപദേശ ശതകം, അറിവ്, അദ്വൈത ദീപിക തുടങ്ങിയ കൃതികളിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാവുകയും ചെയ്യും.
ഈശൻ എന്ന വാക്കിൻ്റെ അർത്ഥം കൂടി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഈശ് എന്ന ധാതുവിൽ നിന്നാണ് ഈശ ശബ്ദത്തിൻ്റെ നിഷ്പത്തി. ഭരിക്കുക, ആജ്ഞാപിക്കുക, കഴിവുള്ളവനാകുക എന്നൊക്കെയാണ് ഈശ് എന്ന ധാതുവിനർത്ഥം. വിശ്വത്തെയാകെ ഭരിക്കുന്നവനെന്നാണ് ഈശൻ എന്ന വാക്കിനർത്ഥം. അങ്ങനെ ഭരിക്കാനുള്ള ശക്തി അറിവിന് മാത്രമേയുള്ളൂ എന്ന് പറയേണ്ടതില്ല. ആ അറിവ് തന്നെ സ്വരൂപമായിരിക്കുകയാൽ ഈശൻ ദൈവവുമാണ്. ഇവിടെ ദൈവമായി ദർശിക്കുന്നത് അദ്വൈത ദർശനത്തിലെ ബ്രഹ്മസത്യത്തെ തന്നെയാണ്. അതിനെ ആരാധ്യമായി കാണുന്നു എന്ന് മാത്രം. ഈ പരമമായ പൊരുൾ അല്ലെങ്കിൽ ആത്മാവ് പ്രകാശമയമാണ് എന്നത് പരവെള്ളി തന്നിലുയർന്ന ഭാനുമാൻ, ഇടം സ്വയം പ്രകാശം, ഇങ്ങനെയുള്ള അനേകം പരാമർശങ്ങളിൽ ഗുരു വ്യക്തമാക്കിയിട്ടുണ്ട്. ആ പരമമായ പ്രകാശത്തെ അഥവാ അറിവിൻ്റെ നിറവിനെ സർവാശ്രയമായി കാണുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് ആ പ്രകാശത്തെ സംബോധന ചെയ്തുകൊണ്ട് പ്രാർത്ഥന ആരംഭിക്കുകയാണ്. ദൈവത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിലുദിക്കുന്ന ആവശ്യം കാത്തുകൊള്ളുക എന്നുള്ളതായിരിക്കും. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ കാരണമായിട്ടൊക്കെ ദൈവത്തെ കാണുന്നത് പിന്നീട് തത്വപരമായി ചിന്തിക്കുമ്പോഴാണ്. അത്തരത്തിലുള്ള ചിന്തയൊന്നും കൂടാതെ കഴിയുന്നവനും തൻ്റെ സുഖവും സുരക്ഷിതത്വവും നിലനിൽപ്പും ഒക്കെ വേണം. ഇതൊന്നും തൻ്റെ കഴിവിനെ മാത്രം ആശ്രയിച്ചല്ല എന്ന അനുഭവം കൊണ്ട് മനസ്സിലാക്കുന്നു. അപ്പോഴാണ് ആരെ ആശ്രയിച്ചാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് അന്വേഷിക്കുന്നത്. ഈശൻ എന്ന അന്തിമ കാരണം കണ്ടെത്തി അതിലവസാനം അഭയം തേടുന്നു. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നവന്റെ, ദൈവത്തെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങുന്നവന്റെ പ്രാഥമിക നിവേദനമാണ് ഇവിടെയും ആദ്യമായി നടത്തിയിരിക്കുന്നത്. തത്വവിചാരമൊക്കെ പിന്നാലെയാണ്. ദൈവത്തെ സർവാന്തര്യാമിയായ പൊരുളായി പൗരസ്ത്യ മതങ്ങൾ കാണുമ്പോൾ മധ്യപൂർവദേശങ്ങളിൽ രൂപം കൊണ്ട പ്രവാചക മതങ്ങൾ ഉന്നതങ്ങളിൽ വർത്തിക്കുന്ന സർവനിയാമകനായിട്ടാണ് കാണുന്നത് എന്ന് നേരത്തെ നമ്മൾ ആമുഖത്തിൽ കണ്ടതാണ്. ഈ സ്വഭാവത്തിന്റെ ഒരംശം ഭാരതത്തിലെ വൈഷ്ണവ ശൈവ മതങ്ങളിലും കാണാം. എന്നാൽ വിഷ്ണുവിനെയും ശിവനെയും യഥാക്രമം വൈകുണ്ഠവാസിയായും കൈലാസവാസിയായും കാണുന്നതോടൊപ്പം തന്നെ അന്തര്യാമിയായും കാണുന്നുണ്ട് എന്ന പ്രത്യേകതയുണ്ട്. ദൈവദശകം എന്ന പ്രാർത്ഥന തുടങ്ങുന്നത് പ്രവാചക മതങ്ങളുടെ നിലപാടിന് ചേർന്ന തരത്തിലാണെന്ന് പറയാം. അതായത് ദൈവത്തെ അത്യുന്നതങ്ങളിൽ വർത്തിക്കുന്നവനായി കണ്ടുകൊണ്ട്. എന്നാൽ ഈ പ്രാർത്ഥന അവസാനിക്കുന്നതോ ദൈവത്തിന്റെ മഹസ്സാകുന്ന ആഴിയിൽ നമ്മളും ആഴണം എന്ന പ്രാർത്ഥനയോടെയാണ്.
അവിടെ ദൈവവും പ്രാർത്ഥിക്കുന്ന ഭക്തനും രണ്ടല്ലാതായിത്തീരുന്നു. അത് തികച്ചും അദ്വൈതിയുടെ നിലപാടാണ്. ഇങ്ങനെ നോക്കിയാൽ പ്രവാചക മതങ്ങളുടെ അന്തസാരത്തിന്റെ ശൈലിയിൽ തുടങ്ങി പ്രവാചകേതരമായ പൗരസ്ത്യ മതങ്ങളുടെ അന്തസാരമായ അദ്വൈതാനുഭൂതിയിൽ അവസാനിക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ രചന എന്ന് പറയാം. അതായത് എല്ലാ മതങ്ങളെയും കോർത്തിണക്കുന്ന ഒരു കണ്ണിയായി വർത്തിക്കാനുള്ള യോഗ്യത ഈ പ്രാർത്ഥനയ്ക്കുണ്ട്. വാസ്തവത്തിൽ ഈ രണ്ട് തരം മതങ്ങളിൽ ദൈവത്തെ സംബന്ധിച്ചുള്ള സങ്കല്പങ്ങൾ വിരുദ്ധങ്ങളാണോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. തൂണിലും തുരുമ്പിലും ദൈവത്തെ കാണുന്നതും സ്വർഗത്തിൽ സർവാധീശനായി വാണരുളുന്നവനായി ദൈവത്തെ കാണുന്നതും രണ്ട് കാഴ്ചപ്പാടുകളാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നാം. എന്നാൽ നമുക്കൊന്ന് അടുത്ത് ചെന്ന് പരിശോധിച്ചു നോക്കാം. സ്വന്തം മാതാപിതാക്കളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ഒക്കെ ദൈവത്തെപ്പറ്റി കേട്ടിട്ടുള്ള ഒരു കൊച്ചുകുട്ടിയോട് ദൈവം എവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ അങ്ങ് സ്വർഗത്തിലെന്ന് പറയും. സ്വർഗം എവിടെയാണ് എന്ന് ചോദിച്ചാൽ അങ്ങ് മുകളിലെന്ന് പറയും. ദൈവമിരിക്കുന്ന ആ മുകളിൽ നമുക്കും എത്തിപ്പെടണമെന്നതാണ് മതങ്ങൾ കാണുന്ന അന്തിമ ലക്ഷ്യം. ശൂന്യാകാശത്തിൽ അവസാനമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന വോയേജർ പേടകങ്ങൾ ഉണ്ടാക്കി വിടുന്ന കാലമാണ് ഇത്. അത്തരമൊരു പേടകത്തിൽ കയറി ആ സ്വർഗത്തിൽ എത്തിപ്പെടുവാൻ പറ്റുമോ? കൊച്ചു കുഞ്ഞു മുതൽ പണ്ഡിതവരേണ്യനായ പുരോഹിതൻ വരെ പറയും, അങ്ങനെ എത്തിച്ചേരാവുന്ന ഒരു മുകളിലല്ല സ്വർഗം. അതായത് മുകളിൽ എന്ന് പറയാറുണ്ടെങ്കിലും നാം സാധാരണ അർത്ഥമാക്കി പോരുന്ന ആകാശത്തിന് മുകളിലല്ല, മറ്റൊരാകാശത്തിന് മുകളിലാണ് അതെന്ന് പറയേണ്ടി വരും. വെളിയിൽ വിസ്തൃതമായി കാണുന്ന ആകാശത്തിന് മുകളിലല്ല സ്വർഗം എന്നുണ്ടെങ്കിൽ പിന്നെയുള്ള ഒരൊറ്റ ആകാശം മാത്രമാണ് ചിതാകാശം. അവിടെ സാധാരണ റോക്കറ്റുകൾ പറക്കുകയില്ല, ഭാവനയുടെ റോക്കറ്റുകളെ പറക്കുള്ളൂ. ആ ആകാശത്തിന് മേലും കീഴുമുണ്ടോ? ഉണ്ട്. വീടിൻ്റെ ഇറയത്ത് ഒരു കൽക്കഷണം കിടക്കുന്നത് കണ്ടാൽ ഉടനെ അതെടുത്ത് ദൂരെ എറിയും. അതൊരു വൈരക്കല്ലാണെങ്കിൽ ഭദ്രമായി സൂക്ഷിച്ചു വെക്കും. കണ്ട കൽക്കഷണത്തെ വിലയിരുത്തിയതിന് ശേഷമേ അതെന്ത് ചെയ്യണമെന്ന് നാം തീരുമാനിക്കൂ. കല്ലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏതറിയുമ്പോഴും ഒരു വിലയിരുത്തൽ അറിയുന്ന പ്രക്രിയയോടൊപ്പം നടക്കുന്നുണ്ട്. നമ്മളത് തിരിച്ചറിയാറില്ല എന്ന് മാത്രം. അറിവിലേക്ക് കടന്നു വരുന്ന ഏതിനെയും ഒരു വിലയിരുത്തൽ നടത്തിയിട്ടാണ് നമ്മുടെ അനുഭവത്തിൽ അതിന് സ്ഥാനം നൽകുന്നത്. ഇത് അറിവിൻ്റെ സഹജമായ സ്വഭാവമാണ്. ചിദ്വസ്തു ആനന്ദസ്വരൂപം കൂടിയായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വേദാന്തത്തിന്റെ സാങ്കേതിക ഭാഷയിൽ പറയും. വിലയിരുത്തൽ നടത്തിയാൽ അതിന് ഒരു സ്ഥാനം നൽകുന്നതിനും ചില വ്യവസ്ഥയൊക്കെയുണ്ട്. ഒരു സദസ്സിലെത്തുന്ന ഏറ്റവും പ്രധാന വ്യക്തിക്ക് അഗ്രാസനം നൽകി ബഹുമാനിക്കാറുള്ളത് പതിവാണ്. എന്തുകൊണ്ടാണിത്?
അദ്ദേഹത്തിന് താഴെയുള്ളൊരു സ്ഥാനം നൽകിയാൽ പോരെ? അത് നമ്മുടെ മൂല്യകൽപ്പനയ്ക്ക് നിരക്കാത്തതായി പോകുന്നു എന്ന തോന്നൽ വരുന്നതുകൊണ്ട് അദ്ദേഹത്തെ താഴെ ഇരുത്താൻ നാം സമ്മതിക്കുകയില്ല. ഇത് സദസ്സിൻ്റെ കാര്യത്തിൽ മാത്രമല്ല നടക്കുന്നത്. നാം അറിയുന്ന ഓരോന്നിനും ഓരോ മൂല്യം കൽപ്പിച്ചാൽ ആ മൂല്യമനുസരിച്ചുള്ള ഒരു സ്ഥാനത്തായിരിക്കും അതിനെ പ്രതിഷ്ഠിക്കുന്നത്. ഏറ്റവും വിലയുള്ളതിന് ഏറ്റവും ഉയർന്ന സ്ഥാനം നൽകും. ഇങ്ങനെ ജീവിതാനുഭവങ്ങളെയെല്ലാം ഒരു മേൽക്കീഴ് വ്യവസ്ഥയോടുകൂടിയാണ് നാം നമ്മുടേതാക്കുന്നത്. ഏറ്റവും മൂല്യമുള്ളതായി നാം മനസ്സിലാക്കിയിരിക്കുന്നത് ദൈവത്തെയാണ്. അതിനപ്പുറം മൂല്യമുള്ള ഒന്നിനെ സങ്കല്പിക്കാൻ നമുക്കാവുകയില്ല. അതുകൊണ്ട് ദൈവമിരിക്കുന്ന സ്ഥാനമായ സ്വർഗത്തിന് ഏറ്റവും ഉന്നതമായ സ്ഥാനം തന്നെ കൊടുത്തു. അറിവാകുന്ന ആകാശത്തിലെ മൂല്യങ്ങളുടെ കീഴ്മേൽ വ്യവസ്ഥയിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനമാണ് സ്വർഗത്തിനുള്ളത്. അതുകൊണ്ട് ദൈവരാജ്യം അത്യുന്നതങ്ങളിലാണ് എന്ന് പറയുന്നതും ദൈവരാജ്യം നിന്റെ ഉള്ളിലാണ് എന്ന് പറയുന്നതും ഒരുപോലെ ശരിയാണ്. അറിവാകട്ടെ സർവാന്തര്യാമിയാണ്. അതുകൊണ്ട് ദൈവരാജ്യം സർവാന്തര്യാമിയായിരിക്കുന്നു എന്ന് പറയുന്നതും അതേസമയം ശരിയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ദൈവരാജ്യത്തെ സംബന്ധിച്ചുള്ള രണ്ടു തരം സങ്കല്പങ്ങളും തമ്മിലുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വന്ന് സ്വയം ഇല്ലാതായി തീർന്നു പോകുന്നതായി കാണാം. ദൈവരാജ്യം മുകളിലാണ്, ദൈവരാജ്യം ഉള്ളിലാണ്, ദൈവം സർവാന്തര്യാമിയാണ് എന്നീ ഭാവനകളെല്ലാം ഒരേ സത്യത്തിന്റെ പല നിലപാടുകളിൽ നിന്നുള്ള കാഴ്ചപ്പാടുകൾ മാത്രമാണ്. ഈ പറഞ്ഞ തരത്തിൽ അറിവിൽ തന്നെ ഒരു മൂല്യവ്യവസ്ഥ കൂടി അന്തർഭവിച്ചിരിക്കുന്നത് കൊണ്ടാണ് സ്വർഗത്തിന്റെ സ്ഥാനം താഴെയാണെന്ന് സങ്കല്പിക്കാൻ ആർക്കും സാധിക്കാത്തത്. സ്വർഗത്തിന്റെ സ്ഥാനം മുകളിലായിരിക്കുന്നതിന് മറ്റെന്തെങ്കിലും യുക്തി പറയാനുമില്ല. അറിവിന്റെ സ്വരൂപവിശേഷത്തിൽപ്പെട്ടതാണ് എന്ന് ചുരുക്കം. അങ്ങ് എന്ന വാക്കിന് ഇത്രയൊക്കെ അർത്ഥവ്യാപ്തിയുണ്ട്. അതിനെ ഇങ്ങ് എന്ന് നമ്മളെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നതിനെയും കൂടി ചേർത്ത് വച്ച് കാണണം. ഈ പറഞ്ഞ തരത്തിൽ ഉന്നതങ്ങളിൽ വർത്തിക്കുന്ന ദൈവവും ആ ഉന്നതങ്ങളെ പ്രാപിക്കാൻ വെമ്പിക്കൊണ്ട് ഇങ്ങ് നിൽക്കുന്ന നമ്മളും പ്രാർത്ഥന എന്ന സന്ദർഭത്തിലെ ഇരു കോടികളാണ്. ഈ കോടികളില്ലെങ്കിൽ പ്രാർത്ഥന എന്നതിനർത്ഥമില്ല. ഒരു കോടി ഭഗവാനും മറ്റേ കോടി ഭക്തനുമാണെന്ന് മറ്റൊരു തരത്തിൽ പറയാം. തൊഴുമെന്നെയങ്ങു വിളി എങ്ങു നിന്നാഴിയിൽ തുഴയുന്നെനിക്ക് തുണയില്ല നീ എന്നിയേ എന്ന് മറ്റൊരു സന്ദർഭത്തിൽ ഗുരു പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ അങ്ങും ഇങ്ങും തമ്മിലുള്ള പരസ്പരത മുഴച്ചു നിൽക്കുന്നത് കാണാം.
പ്രാർത്ഥനയുടെ സന്ദർഭത്തിൽ ഭക്തനും ഭഗവാനും തമ്മിലാണ് പാരസ്പര്യം. അതുകൊണ്ട് ഈ വാക്കുകളുടെ അർത്ഥവും അറിഞ്ഞിരിക്കണം. ജ്ഞാനം, ശക്തി, ഐശ്വര്യം, വീര്യം, ബലം, തേജസ്, ഈ ഗുണങ്ങളുടെ പൂർണ്ണതയെയാണ് ഭഗമെന്ന് വിളിക്കുന്നത്. ഈ ഭഗത്തോടു കൂടിയവനാണ് ഭഗവാൻ. ഈ ഗുണങ്ങളുടെ ഇല്ലായ്മയാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കുറവായി മനുഷ്യൻ കാണുന്നത്. ഈ ഗുണങ്ങളുടെ പൂർണ്ണതയാകട്ടെ ദൈവത്തിലേ കാണുന്നുമുള്ളൂ. അതുകൊണ്ട് അവയുടെ പൂർണ്ണത പ്രാപിക്കാനായി ദൈവത്തെ തന്നെ സദാ ഭജിക്കുന്നു. ഭജിക്കുന്നവനാണ് ഭക്തൻ. സേവിക്കുക, ബഹുമാനിക്കുക, തിരഞ്ഞെടുക്കുക, കൈവശപ്പെടുത്തുക എന്നൊക്കെ ഭജിക്കുക എന്നതിനർത്ഥമുണ്ട്. ഭഗവാൻ എന്ന ദൈവത്തെ എട്ടാമത്തെ ശ്ലോകത്തിൽ ഗുരു സംബോധന ചെയ്യുന്നുമുണ്ട്. അങ്ങ് എന്നതിന് ഇത്ര വലിയ അർത്ഥവ്യാപ്തിയൊന്നും കൽപ്പിക്കേണ്ടതില്ല. നീ എന്നതിന് ബഹുമാന്യത നൽകി അങ്ങ് എന്ന് പറഞ്ഞിരിക്കുന്നതായി മാത്രം കരുതിയാൽ മതി. നീ എന്ന അർത്ഥം നിഷേധിക്കാവതല്ല. എങ്കിലും ഇങ്ങ് എന്നതിനെ കൂടി മറ്റ് സമാന സ്വഭാവമുള്ള പരാമർശങ്ങളുമായി തട്ടിച്ചു നോക്കിക്കൊണ്ട് ചേർത്ത് വച്ച് കാണുമ്പോൾ നാം ഇവിടെ കണ്ടതായ വിശാലമായ അർത്ഥം അതിൽ ധ്വനിക്കുന്നുണ്ട് എന്ന് നിസ്സംശയം പറയാം. ദൈവം എങ്ങനെയാണ് നമ്മളെ കൈവിടാതെ കാക്കുന്നത്? കൈവിടാതെ എന്ന് പറയുമ്പോൾ ദൈവത്തിനൊരു മനുഷ്യാകാരമുള്ളതായും തോന്നുന്നു. ഒട്ടനവധി മനുഷ്യരൂപങ്ങളിൽ ദൈവത്തെ ഭാവന ചെയ്ത് പരിചയിച്ച ഭാരതീയർക്ക് അത് സ്വാഭാവികവുമാണ്. ദൈവത്തിന് മനുഷ്യാകാരമുണ്ടെങ്കിൽ സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തിന്റെ കൈ നമ്മുടെ കൈ പിടിക്കുവാനായി ഇങ്ങ് വരെ നീണ്ടുവരും. ദൈവത്തിന് സാധിക്കാത്തതായി ഒന്നുമില്ല. ഇത്രയും മതി സമാധാനിക്കാൻ, കേവലം വിശ്വാസത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവർക്ക്. എന്നാൽ വിശ്വാസത്തോടൊപ്പം ചിന്തയ്ക്കും സ്ഥാനം നൽകുന്നവർ ഇതിനുമപ്പുറം ചിലതൊക്കെ കാണും. ദൈവത്തിന്റെ വാസസ്ഥാനം സ്വർഗമാണെങ്കിലും ആ സ്വർഗം നമ്മുടെ അറിവിൽ തന്നെയാണെന്ന് കണ്ടു. ആ സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തിന്റെ കൈയാണ് നമ്മെ രക്ഷിക്കേണ്ടത്. അറിവിലിരിക്കുന്ന ദൈവത്തിന്റെ കൈ നമ്മിലേക്ക് നീണ്ടുവരുന്നതും അറിവിന്റെ രൂപത്തിലായിരിക്കും. ആ അറിവ് ദൈവത്തിൻ്റെതായിരുന്നാൽ മാത്രം പോരാ, നമ്മുടേതുമായിരിക്കണം. നമ്മളൊന്നും അറിയാതെ ഇരിക്കുകയും ദൈവം അറിവായി വന്ന് നേരെ കാത്തുകൊള്ളുകയും ചെയ്യും എന്ന് കരുതുകയാണെങ്കിൽ അതിൽ പാരസ്പര്യമില്ല. അറിവിൽ പാരസ്പര്യമുണ്ടാകുന്നത് രണ്ട് വശത്തു നിന്നുമാണ്. അതായത് ദൈവം അറിവായി വന്ന് നമ്മളെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതേ അറിവ് നമ്മിലും സദാ ഉണ്ടായിരിക്കണം. ചുരുക്കത്തിൽ ദൈവം നമ്മെ കൈവിടാതിരിക്കണമെങ്കിൽ നമ്മളും ദൈവത്തെ കൈവിടരുത്. എവിടെയും ദൈവത്തിൻ്റെ ഉണ്മയെ മാത്രം കാണുന്ന ബോധം ഉള്ളിൽ തെളിഞ്ഞു നിന്നാൽ അത് തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹമായി ജീവിതത്തിൽ നിരന്തരം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും.
ഈ ഒന്നാമത്തെ ശ്ലോകത്തിന്റെ ബാക്കി അടുത്ത ദിവസം. നമസ്തേ.